June അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ക്വിസ് വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ചിനാണ് ലോക പരിസ്ഥിതി ദിനം. ലോക പരിസ്ഥിതി ദിനാ- ദിനാചരണം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം ഒരേ ഒരു ഭൂമി എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേത് പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കാം എന്നുള്ളത്. ഈ രണ്ട് ഇതും നമുക്ക് കൃത്യമായി രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചതാണ് പല പി എസ് സി എക്സാമിനും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിന പ്രമേയം ഭൂമി പുനരുദ്ധാരണം, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം എന്നിവയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പരിസ്ഥിതി ദിന പ്രമേയമാണ് പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെ പോരാടുക. പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെ പോരാടുക. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. വനസംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്. പരിസ്ഥിതി സംഘടനയായ ജർമ്മൻ വാച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തുവിട്ട റീ ക്ലൈമറ്റ് ഇൻഡെക്സ് റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് രണ്ടായിരത്തി രണ്ട് അളവിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും ബാധിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം ആറാം സ്ഥാനത്താണ്. ആറാം സ്ഥാനം. പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നതിനായി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം രാജ്യവ്യാപകമായി ആരംഭിച്ച ക്യാമ്പയിൻ ഒരു രാഷ്ട്രം ഒരു ദൗത്യം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പരിസ്ഥിതി സൗഹൃദ കണ്ടെയ്നർ കപ്പലാണ് എം എസ് സി തുർക്കി. പരിസ്ഥിതി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ആദ്യമായി നടന്ന പ്രധാന യു എൻ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ്. ആദ്യമായി ലോക പരിസ്ഥിതി ദിനം ആഘോഷിച്ചപ്പോൾ എന്തായിരുന്നു മുദ്രാവാക്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Only One Earth, Only One Earth എന്നായിരുന്നു ആദ്യ മുദ്രാവാക്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യയാണ്. ലോക പരിസ്ഥിതി ആരോഗ്യ ദിനം സെപ്റ്റംബർ ഇരുപത്താറിനാണ്. പരിസ്ഥിതി ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി ഇന്ത്യയിലെ ആദ്യത്തെ Vistadome jungle safari train ആരംഭിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ അന്തരിച്ച തെലങ്കാനയുടെ വൃക്ഷമനുഷ്യൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകനാണ് ദാരിപ്പള്ളി രാമയ്യ. ദാരിപ്പള്ളി രാമയ്യ. അപൂർവ ധാതുക്കളുടെ പരിസ്ഥിതി സൗഹാർദ്ദപരമായ ഖനനത്തിനായി ഇലക്ട്രോ കൈനറ്റിക് മൈനിങ് വികസിപ്പിച്ച രാജ്യം ചൈനയാണ്.
കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റി ഇൻസ്പെക്ടർ ജനറലായി നിയമിതനായ മലയാളി സഞ്ജയൻ കുമാറാണ്. ഐക്യരാഷ്ട്രസഭ പരിസ്ഥിതി പരിപാടിയുടെ യു എൻ ഇ പിയുടെ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരത്തിന് അർഹനായത് മാധവ് ഗാഡ്ഗിലാണ്. മാധവ് ഗാഡ്ഗിൽ, ഇന്ത്യക്കാരനായ മാധവ് ഗാഡ്ഗിൽ. പരിസ്ഥിതിയും ജൈവ വൈവിധ്യവും സംരക്ഷിക്കാനും കുട്ടികളെ പ്രകൃതിയുടെ സംരക്ഷകരാക്കാനും ലക്ഷ്യമിട്ട് ഹരിത കേരള മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് തണൽ ടു തൗസൻഡ് ട്വൻറ്റി. തണൽ ടു തൗസൻഡ് ട്വൻറ്റി. കേരളത്തിന്റെ ദുരന്ത സാധ്യത മുന്നറിയിപ്പ് സംവിധാനമാണ് കവചം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ടൈം മാഗസിയുടെ വുമൺ ഓഫ് the year പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തക ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണിമ ദേവി ബർമൻ. ജി ഐ ടാഗ് ലഭിച്ച ആദ്യ വന ഉൽപ്പന്നം എന്ന പദവിക്ക് അർഹത നേടിയ മരം നിലമ്പൂർ തേക്കാണ്. പ്രഥമ ആഗോള പ്രകൃതി സംരക്ഷണ സൂചികയിൽ നൂറ്റമ്പത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി എഴുപത്തിയാറാണ്. നൂറ്റി എഴുപത്തി ആറ്. പരിസ്ഥിതിയുടെ പിതാവ് അലക്സാണ്ടർ വോൺ ഹംബോൾട്ടാണ്. ഇക്കോളജി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഏണസ്റ്റ് ഹെയ്ക്കൽ. ഏണസ്റ്റ് ഹെയ്ക്കലാണ് ഇക്കോളജി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് റാം ഡിയോ മിശ്രയാണ്. നിശബ്ദ വസന്തം റേച്ചൽ കാഴ്സന്റെ രചനയാണ്. നിശബ്ദ വസന്തത്തിന്റെ പ്രമേയമായിട്ടുള്ളത് ഡി ഡി ടി ആണ്. ഡി ഡി ടി ആണ് നിശബ്ദ വസന്തത്തിന്റെ പ്രമേയം. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് റേച്ചൽ കാഴ്സണാണ്. ഇക്കോസിസ്റ്റം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ചത് ടാൻസ്ലിയാണ്. ഇക്കോസിസ്റ്റം എന്ന പദം ആദ്യമായി നിർദ്ദേശിച്ചത് ടാൻസ്ലി.